ഇപ്പം നമുക്കിവിടെ ഒരു പെട്ടെന്നൊരു റെസിപ്പി തയ്യാറാക്കാനായിട്ട് പെട്ടെന്നൊരു ചായക്കടിയിൽ വൈകിട്ടത്തേക്കൊരു സ്നാക്കോ രാത്രിയിലത്തേക്ക് പിന്നെ ഡിന്നറായിട്ടോ എന്തോത്തിന് വേണമെങ്കിലും ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഒക്കെ എടുക്കത്തക്ക ഒരു സാധനം ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി ആദ്യമേ ഒരു അരക്കപ്പ് ശർക്കര. ഇപ്പം അരക്കപ്പ് എന്ന് പറയുമ്പോഴത്തേക്ക് അവരവരുടെ മധുരത്തിന് ആവശ്യമായതെടുക്കാം. മിക്കവാറും എല്ലാ വീട്ടിലും ഇതൊക്കെ എടുക്കുന്നതാണ്. അത് ഇപ്പോൾ 1.5 കപ്പ് വെള്ളം, 1 കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചേക്കുന്നത്. പെട്ടെന്ന് 5 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റിയൊരു വിഭവമാണ് ഉണ്ടാക്കുന്നത്. എല്ലാ വീട്ടിലും സാധാരണ ഇതുണ്ടാക്കുന്നതാണ്. ചിലവ് കുറവാണ്, ഹെൽത്തിയാണ്, ടേസ്റ്റിയാണ്. ഇത് ഇഷ്ടപ്പെടാത്തവരാരുമില്ല. ഇപ്പോൾ ശർക്കര നമ്മളിതുപോലെ മെൽറ്റാക്കി എടുക്കണം. നല്ലപോലെ ഉരുവയൊന്നും വേണ്ട. ഈ ശർക്കര അലിഞ്ഞ് കിട്ടണം, അത്രയേ ഉള്ളൂ. അല്ലാതെ ഒരു നൂൽ പരുവമൊന്നും ആവണ്ട, കുറുക്കയൊന്നും വേണ്ട. ഇങ്ങനെ നമ്മൾ തയ്യാറാക്കി എടുക്കുമ്പോഴത്തേക്ക് ആ ശർക്കര നല്ല ശർക്കര ആയിരിക്കണം. നല്ല വെള്ള ശർക്കരയ്ക്ക് വലിയ കല്ലും അങ്ങനെ കല്ലും മണ്ണും ഒന്നുമില്ല. പല പ്രാവശ്യം ഞാൻ എടുത്തിട്ടുള്ളതാണ്. പിന്നെ നമ്മൾ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഏത്തപ്പഴം, എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ഏത്തപ്പഴം, അത് ഇതിലേക്കിട്ട് നല്ലതുപോലെ വേവിച്ചെടുക്കണം. ഈ ശർക്കര പാനിയിൽ വെന്ത് വരണം. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, വെള്ളം കൂടുതലായിട്ട് തോന്നും. ഈ പഴവും കൂടെ വെന്ത് വരുമ്പോൾ ഒന്നുകൂടെ പറ്റും. പിന്നെ നമുക്ക് ഓരോ സാധനങ്ങൾ ഇടാനുണ്ട്. അതും കൂടെ ആകുമ്പോൾ നല്ലതുപോലെ വറ്റി നല്ല പരുവത്തിൽ കിട്ടും. അപ്പോൾ ഈ ശർക്കര പാനിയിൽ പഴം കിടന്ന് വെന്ത് വരട്ടെ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുകയാണ്. ശർക്കര പാനി തിളച്ച് പഴമായിട്ട് കിടന്ന് വെന്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമുക്കിതിനകത്ത് 1 കപ്പ് തേങ്ങ, അത് കയ്യിലുണ്ടെങ്കിൽ ഉള്ളവർ ഇട്ടാൽ മതി. ഉള്ളവരെന്ന് പറഞ്ഞാൽ തേങ്ങയ്ക്ക് ബുദ്ധിമുട്ടുള്ളവർ ഇടണ്ട. തേങ്ങ ഇട്ടില്ലേലും ഒന്നുമില്ല. ഇത് ഇങ്ങനെ നമ്മളാക്കി എടുക്കുമ്പോഴത്തേക്ക് തേങ്ങ ഇട്ടില്ലേലും ഒന്നുമില്ല. പിന്നെ ഇതുപോലെ ഒരു അവലിൻ്റെ റെസിപ്പിയൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് പിന്നെ തേങ്ങയൊക്കെ ചേർക്കും ടേസ്റ്റ് കൂടാനായിട്ട്. തേങ്ങയുടെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. അപ്പോൾ പഴവും കൂടെ അരിഞ്ഞിട്ട് എടുക്കുമ്പോൾ ഇതുപോലെ എടുക്കുമ്പോൾ തേങ്ങ ഇട്ടില്ലേലും ഒന്നുമില്ല.
ഇനി ഇതിലേക്ക് ഒരു നുള്ളി ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതും കയ്യിലുണ്ടെങ്കിൽ ഇട്ടാൽ മതി, അതും ഇടണമെന്ന് നിർബന്ധമുള്ളതൊന്നുമല്ല. ഈ പഴം ഇങ്ങനെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാണുമ്പോൾ അറിയാം, നമ്മളിതിനെടുക്കുന്നത് തന്നെ നല്ലപോലെ പഴുത്ത പഴമാണ്. അപ്പോൾ ഈ പഴം ശർക്കര പാനി കിടന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കുറേശ്ശെ അവിൽ, ഏതവിലായാലും മതി, കുറേശ്ശെ അവിൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോഴാ ചാനലൂടെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ വലിയ ഉപകാരമായിരിക്കും. കാണുന്നവരിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താരേ. ഇങ്ങനെ കുറേശ്ശെ ഇട്ട് ഇളക്കി എല്ലായിടും ഒന്ന് കിട്ടത്തക്ക രീതിയിൽ ഇളക്കി ഇളക്കി ഇത് നമ്മൾ നല്ല അവിൽ വിളയിച്ചാണൊക്കെ എടുക്കുന്നതല്ല, നമ്മൾ കോരി കഴിക്കത്തക്ക രീതിയിൽ ഒരു പായസം ഇതുപോലെ എടുക്കുന്നതാണ്. സ്പൂൺ വെച്ചൊക്കെ കോരി കഴിക്കുക. ആ പഴവും കൂടെ ഉള്ളതുകൊണ്ട് പഴവും ശർക്കരയും തേങ്ങയും എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒരു നല്ല ഒരു ടേസ്റ്റിയായൊരു പലഹാരമാണ്. അത് അറിയാൻ വയ്യാത്തതുകൊണ്ടൊന്നുമല്ല ഓരോന്നുണ്ടാക്കി കാണിക്കുന്നത്. ഇങ്ങനെ ഒരു ഐറ്റം ഉണ്ട്, കാണുമ്പോഴാണ് എല്ലാവർക്കും അറിയാം എല്ലാം ഉണ്ടെന്ന്. ഒരു ഇപ്പം നെയ്യപ്പം ഉണ്ണിയപ്പവും ഒക്കെ നമ്മളുണ്ടാക്കി കാണിക്കുന്നു, ഇഡ്ഡലിയും ദോശയും ഒക്കെ ഓരോരുത്തരുണ്ടാക്കി കാണിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും അത് അറിയാൻ വയ്യാഞ്ഞിട്ടല്ല, പക്ഷെ ഇങ്ങനെ ഒരെണ്ണം ഒന്ന് കാണുമ്പോഴാണ് നമുക്കൊന്ന് ചെയ്യണമെന്നുള്ള, അതുപോലെ ഒന്ന് ചെയ്യണമെന്നുള്ള ഇത് വരുന്നത്. അപ്പം ഞാൻ ഫ്ലെയിം തീ ഓഫാക്കിയിട്ടുണ്ട്. ഇതിങ്ങനെ വെച്ച് നമുക്കിനി സ്പൂൺ കൊണ്ട് കോരി കഴിക്കത്തക്ക ആറി കഴിയുമ്പോഴത്തേക്ക് ഒന്നുകൂടെ ഒന്ന് കട്ടിയാവും. നല്ലപോലെ അലിഞ്ഞ് നല്ല ടേസ്റ്റി ആയൊരു സാധനമാണ്. ഇതിനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പോഴും നല്ല ടേസ്റ്റിയായ ഇത് ഹെൽത്തി ആയതുമായ അവലും പഴവും ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഇത് ഇനി ഓരോ പാത്രത്തിലോട്ട് സെർവ് ചെയ്ത് സ്പൂണിട്ട് കോരി കഴിക്കാവുന്നതാണ്. മധുരമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം ചേർക്കാവുന്നതാണ്.